ഹലോ ഗൈസ്, സാധാരണക്കാരൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കവളപ്പാറയുടെ മണ്ണിലാണ്. കവളപ്പാറ പ്രകൃതി ദുരന്തം വേട്ടയാടിയ കവളപ്പാറയുടെ ആ അടിവാരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ 59 പേർക്ക് ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കവളപ്പാറ ഒരു തീരാ നൊമ്പരമായി നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് രതീഷ് ചേരിക്കല്ലിങ്ങൽ രചന നിർവഹിച്ച് സംജിഷ ആനപ്പാൻ പാടുന്ന ഈ ഒരു ഗാനം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗായകന്മാരും രചയിതാക്കളുമുണ്ട്. അവരെ നമ്മൾ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് സാധാരണക്കാരനിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കുന്ന വിശ്വാസത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നു. കവളപ്പാറ ഒരു തീരാ നൊമ്പരം.
കവളപ്പാറയിലെ നീറുന്ന നൊമ്പരം അലയടിക്കുന്നെൻ്റെ നെഞ്ചിൽ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ. ജീവൻ പൊലിഞ്ഞേറെ അവിടെ. അന്നത്തെ അന്നത്തിനത്താണി തേടുന്ന പാവങ്ങളായിരുന്നെന്നും വർഷങ്ങളായവർ കുന്നിൻ ചെരുവിനെ നെഞ്ചോടു സ്നേഹിച്ചിരുന്നു. കൂടെ പഠിച്ചവർ കൂട്ടുകാരായവർ ഓർക്കുമ്പോൾ നെഞ്ചു പിടയുന്നു. കൂടെ പഠിച്ചവർ കൂട്ടുകാരായവർ ഓർക്കുമ്പോൾ നെഞ്ചു പിടയുന്നു. ഓർക്കുമ്പോൾ നെഞ്ചു പിടയുന്നു. കവളപ്പാറയിലെ നീറുന്ന നൊമ്പരം അലയടിക്കും നിന്റെ നെഞ്ചിൽ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ. ജീവൻ പൊലിഞ്ഞേറെ അവിടെ. കാലക്കെടുതിയാൽ പെയ്യുന്ന പേമാരി നാടെങ്ങു പ്രളയം വിതച്ചു. തൊട്ടടുത്തുള്ളൊരാരുവിയും കരകവിഞ്ഞൊഴുകിയതു കണ്ടമ്പരന്നു.
അക്കരെ നിന്നുകൊണ്ടമ്മമാർ മക്കളെ നെഞ്ചോടു ചേർത്തു കരഞ്ഞു. അക്കരെ നിന്നുകൊണ്ടമ്മമാർ മക്കളെ നെഞ്ചോടു ചേർത്തു കരഞ്ഞു, നെഞ്ചോടു ചേർത്തു കരഞ്ഞു. കവളപ്പാറയിലെ നീറുന്ന നൊമ്പരം അലയടിക്കുന്നെൻ്റെ നെഞ്ചിൽ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ, ജീവൻ പൊലിഞ്ഞേറെ അവിടെ. വെട്ടം വെളിച്ചവും എങ്ങും നിലച്ചുപോയി കൂരിരുട്ടെങ്ങും പരന്നു. കരകവിഞ്ഞൊഴുകിയ വെള്ളവും താണ്ടി രണ്ടുപേരങ്ങോടിയെത്തി. കുന്നിൻ ചെരുവിലെ മക്കളെ രക്ഷിക്കാൻ ഓടി നടന്നവർ തേങ്ങി. കുന്നിൻ ചെരുവിലെ മക്കളെ രക്ഷിക്കാൻ ഓടി നടന്നവർ തേങ്ങി, ഓടി നടന്നവർ തേങ്ങി. കവളപ്പാറയിലെ നീറുന്ന നൊമ്പരം അലയടിക്കുന്നെൻ്റെ നെഞ്ചിൽ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ, ജീവൻ പൊലിഞ്ഞേറെ അവിടെ. പ്രകൃതിയുടെ വികൃതിയാം ക്രൂരത കാരണം ജീവൻ പൊലിഞ്ഞേറെ അവിടെ, ജീവൻ പൊലിഞ്ഞേറെ അവിടെ.